Welcome all. Migraine തലവേദന, അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സാധാരണ രണ്ട് തരം മൈഗ്രെയിൻ ആണുള്ളത്. കോമൺ മൈഗ്രെയിൻ, അതായത് migraine without aura and migraine with aura. Actually migraine എന്നത് ഒരു ന്യൂറോളജിക്കൽ കണ്ടീഷനാണ്. അതായത് നമുക്ക് തലവേദന സാധാരണ പല കാരണങ്ങൾ കൊണ്ട് വരാം. പക്ഷേ മൈഗ്രെയിൻ തലവേദന പ്രത്യേകിച്ചും ഒരു ന്യൂറോളജിക്കൽ കണ്ടീഷനാണ്. ഇത് ചിലർക്കൊക്കെ മൈഗ്രെയിൻ തലവേദനയാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുക്കാറുണ്ട്. അപ്പോൾ ഒരു ഡിസ്റ്റർബിങ് കണ്ടീഷനാണ്. ചിലപ്പോൾ ഒക്കെ ചിലർ അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. സാധാരണ കാണുന്ന ഒരു പാറ്റേൺ നമുക്ക് ഒരു സൈഡിൽ ഒരു ഹാഫ് ഓഫ് the head ആയിരിക്കും കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൈഗ്രെയിൻ വിത്ത് ഓറ കുറച്ചുകൂടി ഡിഫിക്കൽട്ട് കണ്ടീഷനാണ്. അത് നമുക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ട് കൂടുതലുണ്ടാക്കും. അത് ആ സമയത്ത് നമുക്കൊരു ലൈറ്റ് ബ്ലിങ്കിങ് സെൻസേഷൻസ്, ചിലപ്പം ഒരു സിഗ്സാഗ് പാറ്റേൺസ് ഒക്കെ നമ്മുടെ കണ്ണിൽ കാണാൻ തുടങ്ങും. ചിലപ്പോൾ നമുക്കത് വരുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ഒരു വേറെ പല ലക്ഷണങ്ങളും ഇതുപോലത്തെ ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ അനുഭവിച്ച് തുടങ്ങും. ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോഴായിരിക്കും ചിലപ്പം ഹെഡേക്ക് ആയിട്ട് വരിക. അപ്പോൾ ഒരു പൾസേറ്റിംഗ് ഫീൽ ഉണ്ടാവും തലവേദനയുടെ സമയത്ത്, half of half part of the head. അതാണ് നമുക്ക് സാധാരണ വൺ സൈഡഡ് ഹെഡേക്ക് ആയിരിക്കും യൂഷ്വലി കാണുക. പിന്നെ ഇതൊക്കെയാണ് migraine with aura. Migraine without aura എന്ന് പറയുന്നത് കോമൺ മൈഗ്രെയിൻ എന്നാണ് പറയുന്നത്. അതാണ് കോമൺ ആയിട്ടും കാണുന്ന ഒരു കണ്ടീഷൻ. അവിടെ എന്ന് പറയുമ്പോൾ ഓറ ഉണ്ടാവില്ല. ഓറ ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന എക്സ്ട്രാ ആയിട്ട് കാണുന്ന ഒരു ബ്ലിങ്കിങ് സെൻസേഷൻസ്, ഒരു ലൈറ്റ് കൂടുതൽ നമ്മൾ എന്തെങ്കിലും ഒരു കണ്ണിൽ ഫ്ലാഷ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലിങ്കിങ് ഓഫ് the lights, അല്ലെങ്കിൽ സിഗ്സാഗ് പാറ്റേൺ, ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പെട്ടെന്നൊരു ട്രിഗർ കാരണം നമുക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ട്രിഗറൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനെയാണ് രണ്ട് തരം മൈഗ്രെയിൻ യൂഷ്വലി കാണുന്നത്. അപ്പോൾ കോമൺ മൈഗ്രെയിൻ നമ്മുടെ ഇടയിൽ ഒരുപാട് പേർക്കുണ്ട്. പക്ഷേ എങ്ങനെയാണിത് വരുന്നത്, അതിനൊരു റീസൺ, വ്യക്തമായ റീസൺ ആർക്കും അറിയില്ല. ഇതുവരെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കുറച്ചൊക്കെ ഒരു ജനറ്റിക് ആൻഡ് ഹോർമോണൽ ഇമ്പാക്റ്റും കൂടെ അതിൻ്റെ മുകളിലുണ്ട്. ഇതൊക്കെ കാരണം കൊണ്ടാണ് ഈ ഹെഡേക്ക് വരുന്നതെന്നാണ് പൊതുവെ വിശ്വസിക്കുന്നത്. സോ എന്താണ് മൈഗ്രെയിൻ എന്നും അതിൻ്റെ ഒരു കോമൺ കോസസ്, ട്രിഗർ, പിന്നെ അതിൻ്റെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും സാധാരണ നമ്മൾ കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സും ആണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. യൂഷ്വലി ഒരു മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വൺ സൈഡഡ് ഹെഡേക്ക്, യൂഷ്വലി ഒരു പൾസേറ്റിംഗ് ഫീൽ ഉണ്ടാവും. പിന്നെ നമുക്ക് ലൈറ്റിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഒരു സിവിയർ പെയിൻ തന്നെ ആയിരിക്കും. നമുക്ക് കണ്ണ് തുറക്കാൻ പോലും ചിലർക്ക് പറ്റില്ല. ആൻഡ് മേ ബി അത് അസോസിയേറ്റഡ് വിത്ത് നമുക്ക് ചിലപ്പോൾ വൊമിറ്റിംഗ് ഉണ്ടാവാം, ചിലപ്പോൾ ഒരു അബ്ഡോമിനൽ ഒരു ഗട്ട് ഫീൽ, ഒരു നമുക്കൊരു ഗ്യാസ് ഒക്കെ നിറഞ്ഞ പോലത്തെ ഒരു ഫീൽ വരാം ഈ പെയിൻ്റെ കൂടെ. പിന്നെ ഫ്ലാഷിംഗ് ഓഫ് ലൈറ്റ്സ് കൂടെ വരാം. ഇത് മൈഗ്രെയിൻ ഹെഡേക്കിൻ്റെ കൂടെ പാരലായിട്ട് വരാം. ചിലപ്പം ഇത് ആദ്യമേ വന്നിട്ട് നമുക്കൊരു ഈ സിംറ്റംസും അഗ്രി അഗ്രവേറ്റ് ചെയ്തിട്ട് അവസാനം നമുക്ക് വീണ്ടും ഒരു സിവിയർ ഹെഡേക്കിലേക്കും മാറാം. സോ യൂഷ്വലി കാണുന്ന ട്രിഗർ ട്രിഗർ എന്ന് പറയുമ്പം നമ്മുടെ ജീവിതശൈലി തന്നെയാണ് പ്രധാന ട്രിഗർ. ഇത് വരുന്നവർക്ക് യൂഷ്വലി നമ്മൾ പറയാറുള്ളത് അവർ ഉറക്കം ശരിയാക്കിയിട്ടില്ല എന്നതായിരിക്കും ഫസ്റ്റ് റീസൺ. അപ്പം പൊതുവേ പേഷ്യൻസിനൊക്കെ നമ്മൾ കാണുമ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നത് ഭക്ഷണം ഉറക്കവും എങ്ങനെയായിരുന്നു, ഉറക്കക്കുറവ്, കൂടുതൽ അമിതമായി മൊബൈൽ യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ രാത്രിയിലൊക്കെ ഒരുപാട് നേരം മൊബൈൽ യൂസ് ചെയ്തിട്ട് പിന്നെ ഉറങ്ങാൻ ലേറ്റ് ആവുന്നു, പിന്നെ രാവിലെ വർക്കിന് പോകുന്നു, പിന്നെ വീണ്ടും അപ്പം വർക്ക് ബാലൻസ്, ഇതൊരു വലിയൊരു വിഷയം തന്നെയാണ്. രണ്ടാമത് പല വേറെ സ്ട്രെസ്സ് കാര്യങ്ങൾ, സ്ട്രെസ്സ് ഒരു വർക്ക് സ്ട്രെസ് ആവാം, ചിലപ്പോൾ എക്സാം സ്ട്രെസ് ആവാം, ഇങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടും ഇത് ട്രിഗർ ചെയ്യാം. ചിലർക്ക് ഭക്ഷണമാണ്, ചില സ്പൈസി ഫുഡ്, ചില സ്മെല്ല്, ചിലർക്ക് ചില എന്താ പറയുക, ചില ഫുഡുകൾ കഴിച്ചാൽ തന്നെ അവർക്ക് ഈ ഒരു പ്രോബ്ലം വരും. പിന്നെ വരുന്നത് അവരുടെ ചിലർക്ക് മെൻസ്ട്രൽ സൈക്കിളിനോട്, ലേഡീസ് ആകുമ്പോൾ ചിലപ്പോൾ menstrual cycle P M S എന്ന് പറയുന്നതിനോട് അക്കമ്പനി ചെയ്തിട്ടും migraine. So anything anything can be a trigger for migraine. So whatever is the reason, നമുക്ക് എന്ത് കാരണം ആയിക്കോട്ടെ, നമ്മൾ സിംറ്റംസ് വെച്ച് നോക്കുമ്പം യൂഷ്വലി ഇങ്ങനെയാണ് കാണാറ്. അപ്പോൾ മൈഗ്രെയിൻ ഡയഗ്നോസിസ് യൂഷ്വലി നമുക്കൊരു എന്താ പറയുക, ഒരു ഡയഗ്നോസ് ഓഫ് എക്സ്ക്ലൂഷൻ പോലെ തന്നെ വേണം പറയാൻ. കാരണം ഈ സിംറ്റംസ് വെച്ച് നമ്മൾ കുറേയൊക്കെ നമ്മൾ തന്നെ മൈഗ്രെയിൻ ആണെന്ന് മനസ്സിലാക്കും, ചിലപ്പോൾ രോഗി തന്നെ മനസ്സിലാക്കും. പിന്നെ ഡോക്ടേഴ്സും ആദ്യം മൈഗ്രെയിൻ ആണെന്ന് വിചാരിച്ച് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം പിന്നെ ചിലപ്പോൾ ഒക്കെ ചില ഇൻവെസ്റ്റിഗേഷൻസിലേക്ക് പോകേണ്ട വരാറുണ്ട്. കാരണം റെസ്പോൺസ് കാണുന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ സിവിയർ ആയിട്ട് വരിക, അങ്ങനെയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ വീണ്ടും ഒരു സ്കാനിങ്ങിലേക്കൊക്കെ പോകും. അതുപോലെ തന്നെ ഹൈഡ്രേഷൻ ഒരു പ്രധാന ഘടകമാണ്. ഹൈഡ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവ്, നമ്മുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അളവ്, ചിലപ്പം ചൂട് കാലത്ത് നമ്മളധികം വെള്ളം കുടിക്കാതെ നടക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഹൈഡ്രേഷൻ ഡീഹൈഡ്രേഷൻ സംഭവിക്കും. ഹൈഡ്രേഷൻ്റെ കുറവ് കാരണം മൈഗ്രെയിൻ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാം. സോ മൈഗ്രെയിൻ ഒരിക്കൽ വരുന്ന ഒരാൾക്ക് പല ട്രിഗേഴ്സ് ഉണ്ട്, എന്ത് വേണമെങ്കിലും ഒരു മൈഗ്രെയിൻ ട്രിഗറായി മാറാം. യൂഷ്വലി കാണുന്നത് സ്ട്രെസ്സ്, ചില വർക്ക് ലൈഫ് ബാലൻസിലെ വ്യത്യാസങ്ങൾ, ചിലപ്പം ഉറക്കക്കുറവ്, ചിലപ്പോൾ എന്തെങ്കിലും ഫുഡ്, ചിലപ്പോൾ സ്പൈസി ഫുഡ് ചിലർക്ക് പറ്റില്ല, ചിലർക്ക് ചില സ്മെല്ല് പറ്റില്ല, പിന്നെ ഇതൊക്കെ യൂഷ്വലി കാണുന്ന. പിന്നെ എന്ന് പറയുമ്പം ഓറയുടെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളും ട്രിഗറായി മാറും. അതായത് ഇപ്പം നമുക്കൊരു ക്രൗഡിലേക്ക് പോകണം, അപ്പോൾ ക്രൗഡിലേക്ക് പോകുമ്പോൾ കുറേ ക്രൗഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് കൂടി നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒരു ഗാനമേള നടക്കുക, അല്ലെങ്കിൽ ഒരു നമുക്ക് ഇഷ്ടമില്ലാത്തൊരു നോയ്സി അറ്റ്മോസ്ഫിയറിലേക്ക് വരിക, പിന്നെ ഒരുപാട് ഭയങ്കര ബ്രൈറ്റ് ലൈറ്റ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നു വെച്ചാൽ മൈഗ്രെയിൻ ഹെഡേക്കിന് ട്രിഗറാണ്. ഇത് പലർക്കും പല രീതിയിലാണ്. ചിലപ്പം ചെറിയ രീതിയിൽ എഫക്ട് ചെയ്ത് പോകുന്നവരുണ്ട്, ചെറിയ ഷോർട്ട് ഡ്യൂറേഷൻ, ചിലർക്ക് കുറച്ച് സമയം എടുക്കുന്നവരുണ്ട്, ചിലപ്പോൾ ഇതിൻ്റെ കൂടെ വൊമിറ്റിംഗ്, മറ്റ് എന്താ പറയുക, ചിലർക്ക് ലൂസ് മോഷൻ വരെ മൈഗ്രെയിനിൽ കാണാറുണ്ട്. സോ ഇങ്ങനെ വരുന്ന ഒരു ന്യൂറോളജിക് ഒരു അസുഖമാണ് ശരിക്കും മൈഗ്രെയിൻ. സാധാരണ ഒരു ഹെഡേക്ക് എന്നതിലപ്പുറം അതൊരു ന്യൂറോളജിക് പോലെ തന്നെയാണ് മൈഗ്രെയിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്ത് കണക്കാക്കിയിട്ടുള്ളത്. സോ നമുക്ക് ആദ്യത്തെ ഒരു ജോബ് തന്നെ എന്താണ് മൈഗ്രെയിൻ ആണോ അതോ വേറെ വല്ല കോസ് കൊണ്ടുള്ള ഹെഡേക്ക് ആണോ എന്നുള്ളതാണ് അസസ് ചെയ്യേണ്ടത്. സോ ഇത്രയൊക്കെയാണ് മൈഗ്രെയിനെ കുറിച്ച് കോമൺ ആയി പറയുന്നത്. ഇനി ഇതിൻ്റെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ മൈഗ്രെയിൻ എപ്പിസോഡുകൾ തടയാൻ നമുക്ക് ജീവിതശൈലി മാറ്റങ്ങൾ, അതായത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുമ്പോൾ ആദ്യമായിട്ടുള്ളത് തന്നെ സ്ലീപ്പ് ഷെഡ്യൂളാണ്. നമ്മൾ വ്യക്തമായ ഒരു ഷെഡ്യൂൾഡ് സ്ലീപ്പ്, ഉറക്കത്തിൻ്റെ ഒരു ഷെഡ്യൂൾ നമുക്ക് കറക്റ്റ് വേണം. വ്യക്തമായ ഒരു ഷെഡ്യൂൾ ഇട്ട് ഉറങ്ങുക എന്നുള്ളത്, അതായത് നമുക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണം ഫസ്റ്റ്. രണ്ടാമത് ഭക്ഷണ ക്രമീകരണം, നമുക്ക് കറക്റ്റ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവണം. ഹൈപ്പോഗ്ലൈസീമിയ അല്ലെങ്കിൽ ലോ ഷുഗർ ലെവൽസ് ഒക്കെ മൈഗ്രെയിന് ട്രിഗറാണ്. പിന്നെന്ന് പറഞ്ഞാൽ സ്ട്രെസ് കൺട്രോൾ, നമുക്ക് ചിലപ്പോൾ work related or family related അല്ലെങ്കിൽ എന്തെങ്കിലും പാരലൽ ആയിട്ടുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ ആ സ്ട്രെസ് കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ മൈഗ്രെയിനെ അപ്രോച്ച് ചെയ്യാൻ. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ റീസൺ നമുക്കേ അറിയുള്ളൂ. നമ്മളതിൻ്റെ റീസൺ കണ്ടുപിടിച്ച് നമ്മളതിനെ കറക്റ്റ് ചെയ്യാൻ നോക്കുക. സ്ട്രെസ് ബാലൻസ് ചെയ്ത് പോവുക. യോഗ, മറ്റ് എക്സസൈസുകളും എല്ലാം ഇതിന് ചിലപ്പം ഗുണം ചെയ്യും. പിന്നെ എന്ന് പറയുന്നത് ഹൈഡ്രേഷനാണ്. നമുക്ക് എത്രത്തോളം ഹൈഡ്രേറ്റഡ് ആയി നിൽക്കാൻ പറ്റുമോ അത് എത്രത്തോളം ഹൈഡ്രേറ്റഡ് ആവുക. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നമ്മൾ പ്ലെന്റി ഓഫ് വാട്ടർ, നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കണം. പിന്നെ ഡയറ്റ്, വെള്ളം എല്ലാം കൺട്രോൾഡ് ആയിട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ട്രിഗർ കുറേ കുറയും. പിന്നെ പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ട്രിഗേഴ്സ് ട്രിഗേഴ്സ് എന്ന് പറയുമ്പം ഒരാൾക്കുള്ള ഒരു ട്രിഗർ ആയിരിക്കില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ട്രിഗർ കൺട്രോൾ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് അവനവൻ്റെ ട്രിഗർ എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു കോഴ്സ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എന്തുകൊണ്ടാണ് മൈഗ്രെയിൻ വരുന്നത്. ഈ മൈഗ്രെയിൻ വരുന്ന ട്രിഗർ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു ആൾക്കൂട്ടം പ്രശ്നമുള്ള ഒരാൾക്ക് പറ്റുമെങ്കിൽ ആൾക്കൂട്ടത്തിലേക്ക് പോകാണ്ടിരിക്കുക, അല്ലെങ്കിൽ ചില ലൈറ്റ് ചിലപ്പം അങ്ങനെയുള്ള ഒരു കൂളിംഗ് ഗ്ലാസ് യൂസ് ചെയ്യുക. പിന്നെ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആളുകൾ വെയിറ്റ് റിഡക്ഷൻ ചെയ്യുമ്പോൾ അതിലൊരു മൈഗ്രെയിൻ എപ്പിസോഡ്സിൻ്റെ എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓവർ വെയിറ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതും കൂടെ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആയിട്ട് വരാം. അപ്പം exercise with over weight control and ഒരു ബാലൻസ്ഡ് ഡയറ്റ്, ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഒരു മൈഗ്രെയിൻ ട്രിഗർ കുറേ കുറയും. ഇനി മരുന്നുകളിലേക്ക് പോകുമ്പോൾ ജനറലായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സാധാരണ പെയിൻ മെഡിസിൻസ് ആയിട്ടുള്ള പാരസെറ്റമോൾ മുതൽ ഐബുപ്രൊഫൻ പോലത്തെ ടാബ്ലറ്റുകളാണ് പൊതുവേ ആ പെയിൻ എപ്പിസോഡിൽ യൂസ് ചെയ്യാറുള്ളത്. ഹൈ എൻഡ് ആയിട്ടുള്ള ഒരു പെയിൻ കില്ലർ യൂഷ്വലി അങ്ങനെ യൂസ് ചെയ്യാറില്ല. പകരം നല്ല ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ സപ്പോർട്ടീവായിട്ടും ചിലപ്പം കൊടുക്കാറുണ്ട്. പിന്നീട് ഇതിൻ്റെ കൺട്രോളിംഗ് ആയിട്ടുള്ള ചില മെഡിക്കേഷൻസ്, അതായത് ചില എർഗോട്ടമീൻസ് പോലത്തെ മെഡിസിൻസ്, അതുപോലെ തന്നെ ട്രിപ്റ്റൻസ് കാറ്റഗറിയിൽ വരുന്ന സുമാട്രിപ്റ്റാൻ, റിസാട്രിപ്റ്റാൻ എന്നൊക്കെ പറയുന്ന മെഡിക്കേഷൻസ് അതിൻ്റെ കറക്റ്റ് അളവിൽ രോഗികളുടെ ലക്ഷണം വെച്ചിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ മെയിനായിട്ട് നേരത്തെ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അഡ്വൈസ് ചെയ്യാറാണ്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ് മെഡിസിനേക്കാളും നമ്മൾ ട്രിഗർ കണ്ടുപിടിച്ച് അതിൽ നിന്ന് മാറി നിൽക്കുക, മറ്റ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. ചിലരൊക്കെ ഓവർ the counter ആയിട്ട്, അതായത് നമ്മൾ മരുന്ന് ഷോപ്പിൽ നിന്ന് നേരിട്ട് പോയി വാങ്ങിക്കാറുണ്ട്. ചിലർ മൈഗ്രെയിൻ്റെ ടാബ്ലറ്റ് എന്ന് പറയുമ്പോൾ ഒരു കോമ്പിനേഷൻ ആയിട്ട് കിട്ടാറുണ്ട്, എർഗോട്ടമീൻസും പിന്നെ അതുപോലെ പാരസെറ്റമോളോ അതല്ലെങ്കിൽ ഐബുപ്രൊഫൻ പോലത്തെ ടാബ്ലറ്റ്സിൻ്റെ ഒരു കോമ്പിനേഷൻ ടാബ്ലറ്റ്. അതുപോലെ തന്നെ ചിലപ്പം ഡോക്ടേഴ്സ് കോർട്ടിക്കോസ്റ്റിറോയിഡ് കാറ്റഗറിയിൽപ്പെട്ട മെഡിസിൻസ് കൊടുക്കാറുണ്ട്. പിന്നെ ഗ്യാസിൻ്റെ ഗുളിക ചിലർക്ക് ഗുണം ചെയ്യാറുണ്ട്. അപ്പം ഗ്യാസിൻ്റെ ഗുളിക, പിന്നെ പ്രൊപ്രനോൾ പോലത്തെ ടാബ്ലറ്റ്സ്. അപ്പം റീസൺ പലതാണ്, അപ്പം ട്രീറ്റ്മെൻറ്റും പലതായിരിക്കും. അപ്പോൾ നമ്മളായിട്ട് മെഡിസിൻസ് എടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് അതിൻ്റെ വ്യക്തമായ റീസൺ കണ്ടുപിടിക്കണം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ്റെ പുറത്ത് മാത്രം മെഡിസിൻസ് കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചിലർക്ക് അത് ആവശ്യം ഉണ്ടാവില്ല, ചിലർക്ക് അത് ഓവറായിട്ട് മറ്റ് പ്രശ്നങ്ങളുണ്ടാവും, ചിലർക്ക് അത് ഇൻഡിക്കേറ്റഡ് ആയിരിക്കില്ല, ചിലപ്പോൾ ആ മരുന്ന് തന്നെ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിരിക്കും, അത് കഴിക്കാൻ പാടുണ്ടായിരിക്കില്ല അയാൾ. അപ്പം പൊതുവേ പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവം കുറച്ച് ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുക, കുറച്ച് മറ്റ് തലവേദന ഗുളിക കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചിട്ട് കുറയുന്നില്ലെങ്കിൽ പിന്നെ അതിന് നമ്മൾ നിൽക്കരുത്. അപ്പം പാരസെറ്റമോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റിയിട്ടില്ലെങ്കിലൊക്കെ പാരസെറ്റമോൾ കഴിക്കുന്നതിൽ തെറ്റില്ല. അപ്പം ഇങ്ങനെയാണ് മൈഗ്രെയിൻ്റെ യൂഷ്വലി ട്രീറ്റ്മെൻറ്റ് വരുന്നത്. അപ്പം ഡോംപെരിഡോൺ പോലത്തെ മെറ്റോക്ലോപ്രമൈഡ് പോലത്തെ ഛർദിയുടെ മരുന്നുകൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാറുണ്ട്. അപ്പം ഇത്രയൊക്കെ മെഡിസിൻസ് നമുക്ക് ഒരുപാട് ക്ലാസ് ഓഫ് മെഡിസിൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ അതിനെ ചൂസ് ചെയ്യുന്നത് മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ആളുകൾ ലക്ഷണങ്ങൾക്കും ആളുകളുടെ ഏജും അവരുടെ ലക്ഷണങ്ങളും അവരുടെ കാരണങ്ങൾക്കും അനുസരിച്ചൊക്കെ ട്രീറ്റ്മെൻറ്റ് മാറും. അപ്പം ഇതൊക്കെയാണ് യൂഷ്വലി വരുന്ന മെഡിസിൻസ്. പിന്നെ ചിലർക്കൊക്കെ അക്യുപങ്ക്ചർ ചിലപ്പം ഗുണം ചെയ്ത് കാണാറുണ്ട്, നെർവ് സ്റ്റിമുലേഷൻസ്. പിന്നെ ചിലർക്ക് മൈഗ്രെയിൻ സർജറി എന്ന് പറയും. അതായത് ചില എന്താ പറയുക പ്രത്യേക സാഹചര്യത്തിൽ നെർവ് റിസെക്ഷൻ പോലത്തെ സർജറീസും ചെയ്യാറുണ്ട്. പിന്നെ റീസൺ കണ്ടുപിടിക്കുന്നതാണ് ഫസ്റ്റ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലർക്ക് ഇത് ട്രിഗർ ആവുന്നത് ചിലപ്പോൾ അവരുടെ കാഴ്ചയിൽ ചിലപ്പം എന്തെങ്കിലും ഒരു കുറവ് ഉണ്ടായിട്ടായിരിക്കും. അപ്പം ഒരു കണ്ണ് ഡോക്ടറെ കാണിച്ചിട്ട് ഒരു കറക്റ്റ് ലെൻസ് വെക്കുന്നത്, അതായത് ഒരു റിഫ്രാക്റ്റീവ് എറർ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു സ്പെക്ടക്കിൾ, ഒരു കണ്ണട യൂസ് ചെയ്യുന്നതോടുകൂടി ചിലപ്പോൾ ഇതെല്ലാം നിൽക്കും. അപ്പോൾ കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിൻ. അപ്പം നിങ്ങൾ ഫിസിഷ്യനെ കണ്ടിട്ട് മാത്രം ഡിസിഷൻ എടുക്കുക. മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞിരിക്കുകയും ചെയ്യരുത്. ചില മൈഗ്രെയിൻ മൈഗ്രെയിൻ ആയിരിക്കണം എന്നില്ല. ചിലപ്പോൾ മൈഗ്രെയിൻ ആവുന്നതിന് മുന്നേ വേറൊരു റീസൺ കാണും, പിന്നീട് അത് മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്നതാവും. ചിലപ്പം ചിലർക്ക് വർക്കപ്പ് വേണ്ടി വരും. അതിൽ ചിലപ്പം നമുക്ക് എം ആർ ഐ സ്കാൻ, ചിലപ്പോൾ ഒരു ഇ ഇ ജി, ന്യൂറോളജിക് മറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പിച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പം ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്, പക്ഷേ കോമൺ താനും അങ്ങനത്തെ ഒരു അസുഖമാണ്. അപ്പോൾ കറക്റ്റ് ഒരു ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉള്ള ആളുകൾക്കും ഇത് വന്ന് കാണാം. അപ്പോൾ ഒരു ഹെൽത്ത് സപ്ലിമെൻറ്റ്സ് ആയിട്ട് മൾട്ടി വൈറ്റമിൻസും ചിലപ്പം ഗുണം ചെയ്യാറുണ്ട്. So balanced diet, healthy life lifestyle with reduced weight, നല്ലൊരു സ്ലീപ്പ് സൈക്കിൾ, പിന്നെ വർക്ക് ലൈഫ് ബാലൻസ്, കൂടെ നമുക്കൊരു സ്ട്രെസ് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഇതൊക്കെ തന്നെ ട്രിഗേഴ്സ് ആയതുകൊണ്ട് ഇതിനെല്ലാം കൺട്രോൾ ചെയ്ത് നമുക്കൊരു മാക്സിമം ഒരു പരിധിയിലപ്പുറം നമുക്ക് മൈഗ്രെയിൻ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മെഡിസിൻസും കൂടെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ചിലപ്പോൾ ഒക്കെ വീണ്ടും വരും. അപ്പം ഇതിൻ്റെ എപ്പിസോഡുകളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. കംപ്ലീറ്റ്ലി മാറ്റാൻ ചിലർക്ക് പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടെ ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ എപ്പിസോഡ്സിൻ്റെ എണ്ണം കുറയ്ക്കാൻ പറ്റും. So thank you for watching. Meet you next time.